Hello guys, welcome back to our new video. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരി വർക്കിൻ്റെ തന്നെ ആരി വർക്കിൻ്റെ തന്നെ വേരിയേഷനായ സാൽക്ക ദോസി, ആരി വിത്ത് സാൽക്ക ദോസിയാണ് ചെയ്തത്. ആരി വർക്കിൻ്റെ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചാണ് സാൽക്ക ദോസി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഈ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത് കാന്ത ചെയിനാണ്. കാന്ത ചെയിൻ അപ്പോൾ കാന്ത ചെയിൻ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. Fourteen zero point five M എമ്മിൻ്റെ നീഡിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആരി ത്രെഡ് എടുത്തിട്ടുണ്ട്. റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. ഇതൊരു പെൻ കൊണ്ടാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾ പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ ചോക്ക് കൊണ്ടോ വരക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പിക്ചർ വരച്ചതിൻ്റെ മുകളിൽ കൂടി സിഗ്സാഗ് രൂപത്തിലാണ് നമ്മൾ കാന്ത ചെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾക്ക് ആര്യ വർക്കിൻ്റെ കെട്ടിടാം. കെട്ടിട്ടതിന് ശേഷം നമ്മുടെ ഈ വരച്ചിരിക്കുന്ന ലൈൻ സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമ്മൾ താഴെയും മുകളിലുമായിട്ടാണ് സിഗ്സാഗ് ചെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കെട്ടിട്ടതിൻ്റെ ഇവിടെ നിന്ന് തൊട്ട് താഴെ നമ്മൾ ഒരു ലൂപ്പ് എടുക്കുക. എന്നിട്ട് ഈ ലൈനിൻ്റെ മുകളിലോട്ട് എടുക്കുക, അടുത്ത ലൂപ്പ് എടുക്കുക. ഇവിടുന്ന് നമ്മൾക്ക് ഈ ലൈനിൻ്റെ താഴോട്ട് ലൂപ്പ് എടുക്കുക. ഇനി നമ്മൾക്ക് മുകളിലോട്ട് എടുക്കാം. നമ്മൾ ഒരുപാട് ഗ്യാപ്പ് ഇടാതെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ടുണ്ടാവുക. നമ്മൾ വരക്കുന്ന ലൈൻ താഴ് നടുക്കായിട്ട് വരണം, ഈ സിഗ്സാക്കിൻ്റെ നടുക്കായിട്ട് വരണം, എന്നാലാണ് ആ ഷേപ്പ് കിട്ടുള്ളൂ. ഇങ്ങനെ മുകളിലും താഴെയുമായിട്ട് നമ്മൾ ഈ സിഗ്സാഗ് രൂപത്തിൽ ചെയ്യുന്നതിനെയാണ് കാന്ത ചെയിൻ എന്ന് പറയുന്നത്.
അപ്പോൾ ദേ നമ്മുടെ സ്റ്റിച്ച് കഴിഞ്ഞു. നമ്മളിവിടെ കെട്ടിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഈ തണ്ടിൻ്റെ അവിടെ ഒരു green colour stitch, basic chain stitch കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ kantha chain stitch ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പല ഡിസൈനുകളിലും നമുക്ക് ഈ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റിച്ചാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക ചോദിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.